Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓഫർ റേറ്റിലുള്ള കുറച്ച് പ്ലാന്റ്സ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ കുറേ പ്ലാന്റിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ നമുക്ക് എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറേ പ്ലാന്റ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല റേറ്റ് കുറവിലാണ് ഇപ്പോൾ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. അതിലാദ്യം വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു ആറ് പ്ലാന്റാണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു ആറ് പ്ലാന്റ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ആറ് പ്ലാന്റിന് നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിലും അതുപോലെ തന്നെ ഷെയ്ഡിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന, അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അടുത്തായിട്ട് വരുന്ന ഹൈഡ്രാഞ്ച് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. അഞ്ച് വ്യത്യസ്ത ഷെയ്ഡാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അതുപോലെ തന്നെ red, pink, purple, blue, white എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നതും അതുപോലെ തന്നെ വളർന്ന് കിട്ടുന്നവർ അത്യാവശ്യം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ പോട്ടിങ്സൊക്കെ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസുള്ള പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന കമേലിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. കമേലിയ എന്ന് വെച്ചാൽ റോസാപ്പൂക്കൾ പോലെ അതിമനോഹരമായ ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. സീസണൽ പ്ലാന്റ് അല്ല, എപ്പോഴും ഫ്ലവർ തരുന്ന ഒരു സുന്ദരി ചെടിയാണ് കമേലിയ പ്ലാന്റ്. കമേലിയൻ്റെ ഒരു നാല് വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് സെയിൽ ചെയ്യുന്നത്. നാല് പ്ലാന്റിന് നാനൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഹോയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹോയൻ്റെ ഒരു ഒമ്പത് വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഒമ്പത് പ്ലാന്റിന് മുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഹാങ്ങിയായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഒമ്പത് ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഗ്രോത്ത് കുറച്ച് സ്ലോ ആണ്, എന്നാൽ നല്ലോണം വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഹോയ പ്ലാന്റ്. ഒമ്പത് പ്ലാന്റിന് മുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു കോംബോ ആണ്. ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു പന്ത്രണ്ട് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പന്ത്രണ്ട് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസണൽ പ്ലാന്റ് അല്ല, എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്ലാന്റ് ജിഫി ബാഗിലായിരിക്കും വരിക. ജിഫി ബാഗിൻ്റെ സൈഡ് ഭാഗം ചെറുതായി പൊട്ടിച്ചിട്ട് വേണം പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട്. പ്ലാന്റ് കിട്ടിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ പ്ലാന്റ് റീപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ. ഈ കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. അവിടുത്തെ കാലാവസ്ഥയായിട്ടൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അടുത്തായിട്ട് വരുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ആണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു അഞ്ച് വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഒമ്പതോളം വെറൈറ്റി നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഒമ്പത് വെറൈറ്റി ആവശ്യമുള്ളവർക്ക് അത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അഞ്ച് പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫ് വെച്ചിട്ട് തന്നെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും പറ്റും. നല്ല അത്യാവശ്യം ശ്രദ്ധ കൊടുക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്നത് ഫിറ്റോണി പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഫിറ്റോണിൻ്റെ ഒരു പതിനഞ്ച് വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പതിനഞ്ച് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിലും അതുപോലെ തന്നെ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്ന ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ ഒരു അഞ്ച് വെറൈറ്റി ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഒമ്പതോളം വെറൈറ്റി നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. നല്ല ഭംഗിയിൽ നമുക്ക് ഹാങ്ങിയായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക. WhatsApp ഇന് താഴെ കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ല വിലക്കുറവിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.